സ്വഹീഹുൽ ബുഖാരി ദർസ് 58, കിതാബുൽ ഇൽമ്, വിജ്ഞാനം, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബുൽ ഹിർസി അലൽ ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പഠിക്കാനുള്ള അതിയായ താല്പര്യം, ഹിർസ് സംബന്ധിച്ച് പറയുന്ന ബാബ് അധ്യായം. ഹദീസ് 99. ഹദ്ദസന അബ്ദുൽ അസീസ് ബിൻ അബ്ദുല്ലാഹി ഖാല ഹദ്ദസനി സുലൈമാനു അൻ അംർ ബിൻ അബി അംർ അൻ അബി സഈദ് അൻ സഈദ് ബിൻ അബി സഈദ് അൽ മഖ്ബുരി അൻ അബി ഹുറൈറ അന്നഹു ഖാല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖീല പറയപ്പെട്ടു. ഇവിടെ ഖീല എന്നത് തെറ്റായി വന്നതാണെന്നും ഖുൽതു എന്നാണ് ശരിയെന്നും ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. അതേപോലെ ഖീല എന്ന് ചില നുസ്ഖകളിൽ ഇല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്നതിനാൽ ഖീല എന്ന് പറയുമ്പോൾ പറയപ്പെട്ടു എന്നാണല്ലോ, മറ്റാരോ ചോദിച്ച അല്ലെങ്കിൽ ചോദിക്കപ്പെട്ടു എന്ന് മാത്രമാണ് അർത്ഥം. അപ്പൊ അവിടെ ഖീല എന്ന വാക്ക് ഒന്നുകിലില്ല, അല്ലെങ്കിൽ അവിടെ ഖുൽതു എന്നാണ് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് തെളിവുകൾ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ, ഏതായാലും ഈ ചോദ്യം ചോദിച്ചത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മൻ അസ്അദുൻ നാസി ബി ശഫാഅതിക യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട് ഏറ്റവും സൗഭാഗ്യം സിദ്ധിക്കുന്നവർ ആരാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് വനന്തു യാ അബാ ഹുറൈറത അൻ ലാ യസ്അലുനി അൻ ഹാദൽ ഹദീസി അഹദൻ അവ്വലു മിൻക. ലഖദ് വനന്തു, നിശ്ചയം ഞാൻ വിചാരിച്ചു, യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, അൻ ലാ യസ്അലുനി അൻ ഹാദൽ ഹദീസി, ഈ ഹദീസ് സംബന്ധിച്ച് ആരും എന്നോട് ചോദിക്കുകയില്ലെന്ന് അഹദുൻ ഒരാളും, അവ്വലു മിൻക, അതായത് താങ്കളുടെ മുമ്പ്, അതായത് ഇങ്ങനൊരു ഹദീസ്, ഇങ്ങനൊരു വിവരം എന്നിൽ നിന്ന് താങ്കളായിരിക്കും ആദ്യം ചോദിക്കുക, താങ്കൾക്ക് മുമ്പ് അതാരും ചോദിക്കുന്നില്ല, ഞാൻ തന്നെ വിചാരിച്ചിരുന്നു എന്ന്. കാരണം എന്താ? ലിമാ റഅയ്തു മിൻ ഹിർസിക അലൽ ഹദീസ്, ഹദീസ് പഠിക്കാൻ താങ്കൾക്കുള്ള ഹിർസ്, അതിയായ ആഗ്രഹം ഞാൻ മനസ്സിലാക്കിയതിനാൽ ആണ് ഞാൻ അങ്ങനെ വിചാരിച്ചത്. എന്നിട്ട് ഉത്തരം പറയാണ്, അസ്അദുൻ നാസി ബി ശഫാഅതി യൗമൽ ഖിയാമത്തി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. അസ്അദുൻ നാസി ബി ശഫാഅത്തി, എൻ്റെ ശഫാഅത്ത് കൊണ്ട് ജനങ്ങളിൽ ഏറ്റവും സൗഭാഗ്യവാന്മാർ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, അന്ത്യനാളിൽ, മൻ ഖാല പറഞ്ഞവനാണ്, പ്രഖ്യാപിച്ചവനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല എന്ന്, ഖാലിസം മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഖാലിസായിക്കൊണ്ട്, തനിച്ച് വെറുതെ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയല്ല, വെറും പറച്ചിലല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവന്റെ നഫ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട്, മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് മുഖ്ലിസായിക്കൊണ്ട്, ഖാലിസായിക്കൊണ്ട്, തനിച്ചാക്കിക്കൊണ്ട്, ഔ നഫ്സി, അത് മിൻ ഖൽബിഹിന്നോ മിൻ നഫ്സിഹിന്നോ പറഞ്ഞത് എന്നതാണ്. മിൻ നഫ്സി പറഞ്ഞാൽ അവന്റെ മനസ്സിൽ നിന്ന്, രണ്ടാണെങ്കിലും ഒരു ആശയം തന്നെ. അപ്പോൾ ഇവിടെ ഹൃദയം അറിഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഉൾക്കൊള്ളണം, ഖൽബ് കൊണ്ട് ഉൾക്കൊള്ളണം, അതനുസരിച്ച് പ്രവൃത്തി പഥത്തിൽ വരികയും വേണം. ഇനി ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് എത്ര ഉരുവിട്ടാലും ഖൽബ് അത് ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ സ്വർഗപ്രവേശനം സാധ്യമല്ല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറേ ചൊല്ലുന്നുണ്ട്, 70,000 അതിൽ കൂടുതലോ കുറവൊക്കെ ചൊല്ലുന്നുണ്ട്. പക്ഷേ അയാൾ മൊഹീദ്ദീൻ ശേഖിനോട് നരകമോചനം തേടുന്നു. അപ്പൊ മൊഹീദ്ദീൻ ശേഖിനെ ഇലാഹാക്കലാണ്. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യം മൊഹീദ്ദീൻ ശേഖിനോട്, മരിച്ചുപോയ മൊഹീദ്ദീൻ ശേഖിനോട് തേടുക. അങ്ങനെയുള്ള ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് യഥാർത്ഥത്തിൽ ഖൽബ് കൊണ്ട് ഉൾക്കൊള്ളാത്ത ആളാണ്. അപ്പൊ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് മനസ്സിൽ ഉറപ്പിച്ച് ശിർക്ക്പരമായ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായിട്ട് മുക്തനാവണം. അതേപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ മുഖ്ലിസായിട്ട് ഇഖ്ലാസോട് കൂടി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹ് വിശ്വസിക്കലും ഉൾപ്പെടും. അതുപോലെ മലക്കുകളിൽ, കിതാബുകളിൽ, അന്ത്യനാളിൽ ഉള്ള വിശ്വാസങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുമൊക്കെ ഉൾപ്പെടുമെന്ന് മനസ്സിലാക്കാം. ഇതെങ്ങനെ മനസ്സിലാവും? മറ്റു ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുൽ ഖൈസിന്റെ പ്രതിനിധി സംഘത്തോട് അൽ ഈമാനു ബില്ലാഹി വഹ്ദഹ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്താ എന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാനിന്റെ ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ മുഖത്തള ആണ്, തേട്ടമാണ്, അത് ഉൾക്കൊള്ളാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിച്ചു, ഒരു മുസ്ലിം അല്ലാത്ത വ്യക്തി, സത്യനിഷേധിയായ വ്യക്തി, അയാൾ മുഹമ്മദ് റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലൊക്കെ അംഗീകരിച്ചു, അതുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ അയാൾ മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു. പക്ഷേ പിന്നീട് നിസ്കാരമോ മറ്റു കർമ്മങ്ങളോ ഒന്നും പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല. അതിനുമുമ്പ് അദ്ദേഹം മരിച്ചാലും അദ്ദേഹം സ്വർഗത്തിൽ തന്നെ. കാരണം അതൊക്കെ അദ്ദേഹം അംഗീകരിച്ചു കഴിഞ്ഞു, അദ്ദേഹത്തിന് പിന്നീട് ഒരു അവസരം കിട്ടിയിട്ടില്ല. ഇത് മാത്രം. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളമായിട്ട് സംരക്ഷണവും സഹായങ്ങളൊക്കെ ചെയ്ത വ്യക്തിയാണ്. ഇസ്ലാമാണ് ശരിയെന്ന് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ പോലും അത് ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറായില്ല. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അദ്ദേഹം മുഹ്തളറാകുന്ന ആ മരണം ആസന്നമായി കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചാൽ ഞാൻ ആ കലിമത്ത് കൊണ്ട് താങ്കൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുത്ത് വാദിക്കാം, നരകത്തിൽ നിന്ന് മോചിതനായി നരകപ്രവേശനമില്ലാതെ സ്വർഗത്തിൽ താങ്കൾക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ടാകും എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പക്ഷേ അവിടെ മുശ്രിക്കുകളും ഹാജരായിരുന്നു. അവരെ പ്രലോഭനത്തിൽ വഴങ്ങിയിട്ട് അസമ്മതനായിട്ട് ആ ഹമിയത്തുൽ ജാഹിലിയ, ജാഹിലിയത്തിന്റെ ആ ഹമിയത്ത് ബാധിച്ചു നിലക്ക് അബൂ താലിബ് ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മില്ലത്തിൽ തന്നെ എന്ന് പ്രഖ്യാപിക്കാനുണ്ടായത്. അങ്ങനെ നമുക്ക് ഹദീസിൽ കാണാം. അപ്പൊ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ അബൂ താലിബിന് രക്ഷ നേടാമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് സംബന്ധിച്ചാണ്. പലതരത്തിലുള്ള ഷഫാഅത്തുണ്ട്. ഒന്ന് മഹ്ശറയിൽ വിചാരണ ഹിസാബിന് വേണ്ടിയിട്ട് സമയം വൈകുന്ന സമയത്ത് അത് വേഗത്തിൽ തീരുമാനമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഷഫാഅത്തുണ്ട്, ഷഫാഅത്തുൽ ഉദുമ. അവിടെ ഖലാഉൽ ഫസ്ൽ, അത് വ്യക്തമായിട്ട് ഒരു തീരുമാനം വരാൻ, ഫരീഖും ഫിൽ ജന്നത്തി ഫരീഖും ഫിസ് സഈർ, അതായത് ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് ഒരു വിഭാഗം നരകത്തിലേക്ക് എന്നുള്ള ഒരു പ്രഖ്യാപനം വരാൻ അത് ഹിസാബ് നടക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി നടക്കുന്ന ഒരു ഷഫാഅത്തുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടുള്ള മഖാമുൽ മഹ്മൂദ് ആണ്. മറ്റൊന്ന്, സ്വർഗ്ഗക്കാർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഫാഅത്ത് ചെയ്യണം. സ്വർഗത്തിന്റെ അഹലുകാരാണ്, എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്ന് ആണ് ആദ്യം വാതിൽക്കൽ ചെല്ലുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ആ സ്വർഗ്ഗവാതിൽ തുറക്കരുത് എന്ന് സ്വർഗത്തിന്റെ കാവലായിട്ടുള്ള സ്വർഗം നോക്കുന്ന മലക്കുകൾക്ക് നിർദ്ദേശമുണ്ട് എന്ന് ഹദീസിൽ കാണാം. അപ്പൊ അവിടെയും ഒരു ഷഫാഅത്തുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ നിന്ന് തന്നെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അർഹരായവർക്ക് വേണ്ടി ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉള്ള ഷഫാഅത്ത്, അതും നബിയുടെ ഷഫാഅത്താണ്. അതേപോലെ ചില സ്വർഗവാസികൾക്ക് പദവി, ദറജത്ത്, ഗ്രേഡ് ഉയർത്തിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഷഫാഅത്ത്, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്താണ്. അതേപോലെ ചില സത്യവിശ്വാസികൾ പാപങ്ങൾ കാരണത്താൽ നരകശിക്ഷയ്ക്ക് അർഹരായിരിക്കും. എന്നാൽ നരകശിക്ഷ ഇല്ലാതെ തന്നെ, തീരെ നരകശിക്ഷ ഇല്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്താൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഷഫാഅത്ത്, അതും നബിയുടെ ഷഫാഅത്താണ്. ഇനി ചില സത്യവിശ്വാസികൾ പാപങ്ങൾ കാരണത്താൽ നരകശിക്ഷയ്ക്ക് അർഹരാകും. അവർ നിശ്ചിത കാലം നരകശിക്ഷ അനുഭവിക്കും. അതിനുശേഷം അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഷഫാഅത്ത്, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു തരത്തിലുള്ള ഷഫാഅത്ത് എന്ന് പറയുന്നത് അബൂ താലിബിന് വേണ്ടിയുള്ള ഷഫാഅത്തുണ്ട്. അതുകൊണ്ട് അബൂ താലിബിന് നരകമോചനം സാധ്യമാവൂല. എന്നിരുന്നാലും നരകത്തിലെ ഏറ്റവും ഏറ്റവും ലഘുവായ ശിക്ഷ ആണ് അബൂ താലിബിന് നൽകപ്പെടുക. അപ്പൊ ആ ഷഫാഅത്ത് കാരണമാണ് ശിക്ഷയിൽ ലഘൂകരണം എന്നത് ഹദീസിൽ നിന്ന് വ്യക്തമാണ്. ഇനി നരകത്തിൽ ഏറ്റവും ലഘുവായ അഹുവനായ ശിക്ഷ കിട്ടുന്ന അബൂ താലിബിന്റെ ശിക്ഷ എന്താണ്? അബൂ താലിബിനുള്ള ശിക്ഷ എന്താണ്? അദ്ദേഹത്തിന് തീ കൊണ്ടുള്ള രണ്ട് ചെരുപ്പുകൾ ധരിപ്പിക്കപ്പെടും എന്നതാണ്. അത് തന്നെ അദ്ദേഹത്തിന്റെ തലച്ചോറ് തിളക്കുന്ന രൂപത്തിലായിരിക്കും എന്ന് അത്രയും കഠിനമായിരിക്കും. അപ്പൊ നരകത്തിലെ ഏറ്റവും ലഘുവായ ശിക്ഷയാണത്. ചിന്തിക്കണം നമ്മൾ. അള്ളാഹു നമ്മെ നരക ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു അജിർനാ മിനന്നാർ. ഇനി നമ്മൾ ചിന്തിക്കുക, ഖുതുബിയത്തിൽ മുഹീദ്ദീൻ ശേഖിനോടാണ് നരകമോചനം തേടുന്നത്. ഇത് ശിർക്കാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശ്വാസത്തിനെതിരാണ്. ഇലാഹല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് മുഹീദ്ദീൻ ശേഖിനോട് തേടുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട നരകമോചനം, അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട ഹിദായത്ത് തൗഫീഖ്, ഇത് മുഹീദ്ദീൻ ശേഖിനോട് ചോദിക്കാണ് ഖുതുബിയത്തിലെ വരികളെ. അപ്പൊ അവിടെ ഇലാഹാക്കൽ അവിടെ വന്നു ചേർന്നു. ഞാൻ ഇലാഹാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാള് കള്ളു കുടിച്ചിട്ട് ഞാൻ കട്ടൻ ചായ കുടിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അയാളെ വിശ്വാസം മൊഹീദ്ദീൻ ഷേഖ് ഇലാഹല്ല എന്നാണ് എന്ന് പറഞ്ഞിട്ട് മൊഹീദ്ദീൻ ഷേഖിനെ ഇലാഹാക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ അദ്ദേഹം ഒരാളിൽ നിന്ന് വന്നാൽ അവിടെ ശിർക്ക് സംഭവിച്ചു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.